മാ കെയർ പദ്ധതിയുമായി കുടുംബശ്രീ മിഷൻ. അമ്മയുടെ കരുതൽ ഇനി സ്കൂൾ മുറ്റത്തും. ബുക്ക് വാങ്ങാനും ഇടവേളകളിൽ സ്നാക്സ് കഴിക്കാനും കുട്ടികൾക്ക് ഇനി സ്കൂളിന് പുറത്തിറങ്ങി കഷ്ടപ്പെടേണ്ട. സ്കൂൾ വളപ്പിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുകയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ. കുടുംബശ്രീയുടെ മാ കെയർ പദ്ധതി പ്രകാരമാണ് ഇതിനുള്ള സൗകര്യം സജ്ജമാകുന്നത്. സ്റ്റേഷനറി കം സ്നാക്സ് കിയോസ്ക് പദ്ധതി ജില്ലയിൽ ഏഴ് സ്കൂളുകളിലാണ് നടപ്പാക്കിയത്. വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് ജില്ലയിലെ സ്വകാര്യ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ സ്കൂളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബശ്രീ മിഷൻ. പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കുട്ടികൾക്ക് മാ കെയർ പദ്ധതി പ്രകാരം സാധന സാമഗ്രികൾ നൽകുന്നത്. കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗങ്ങൾക്ക് തടയിടാനും പുറത്തുനിന്നുള്ളവർ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും പദ്ധതി സഹായിക്കുമെന്നതാണ്. ആരോഗ്യകരവും പോഷക സമ്പുഷ്ടവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി ഐറ്റങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ എന്നിങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായതെല്ലാം സ്റ്റാളുകളിൽ ലഭ്യമാണ്.